ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണല്ലോ. പ്രത്യേകിച്ച് ഇന്നലെ ചർച്ച, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ചർച്ച റിയാദിൽ നടന്നു നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഇതിലേക്കാണ് വരുന്നത്. എത്രയും പെട്ടെന്ന് ലോകത്ത് സമാധാനം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, പ്രത്യാശിക്കുന്നു. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, ഒരു സ്റ്റഡി പർപ്പസായിട്ട് മാത്രമാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അപ്പോൾ ചർച്ചേൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് നോക്കി. കാരണം ജിയോ ഒരു വലിയ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസാണ് മിഡിൽ ഈസ്റ്റിൽ ഇപ്പോഴും പ്രശ്നങ്ങൾ തന്നെയാണ്. ഗാസ ബേസ് ചെയ്തിട്ട് ഇസ്രായേലിൻ്റെ ആക്രമണം ഇപ്പോഴും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ചർച്ചൻ്റെ റിസൾട്ട് ചർച്ച കഴിഞ്ഞിട്ട് എന്തായി എന്നുള്ളത് വളരെ നിർണായകമാണ്. ഗോൾഡ് തകർന്ന് കിടക്കുക തന്നെയാണ്, കരകയറിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇതിൽ ചർച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് ഞാൻ പറഞ്ഞല്ലോ, ഒന്നാം മുപ്പത് ദിവസത്തെ സീസ് ഫെയറിൻ്റെ അതൊന്ന് മെച്ചപ്പെടുത്തുക എന്നുള്ളതും, പിന്നെ ബ്ലാക്ക് സീയിലൂടെയുള്ള നേവിഗേഷൻസ്, മാരിടൈം നേവിഗേഷൻസ് പറഞ്ഞ് ശരിയാക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ ഗ്രെയിൻ ഡീലൊക്കെ താറുമാറായി കിടക്കുകയാണ്. I mean grain deal ഇടയ്ക്കിടയ്ക്ക് ശരിയാക്കലൊക്കെ ഉണ്ട് പലരും തുർക്കി ബേസൊക്കെ ചെയ്തിട്ട്. എന്നാലും ഗ്രെയിൻ ഇപ്പോൾ ഒക്കെ എത്രയോ മെട്രിക് ടൺ മുടങ്ങി കിടക്കുക. അപ്പോൾ അതിൻ്റെ ചർച്ചയും പിന്നെ യുദ്ധം നിർത്തുന്നതിൻ്റെ കാര്യം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ല, സുമിയിൽ അറ്റാക്ക് വന്നിട്ട് അറുപത്തിനാല് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ആക്രമണം ഭയങ്കരമായ രീതിയിൽ രൂക്ഷമായി നടക്കുന്നുണ്ട്. പക്ഷേ അവർ ചർച്ച ചെയ്തിട്ട് സൗദി അറേബ്യയും അതേപോലെ തന്നെ യു എസും, സോറി സൗദി അറേബ്യ അല്ല, യു എസും റഷ്യൻ ഒഫീഷ്യൽസും സൗദി അറേബ്യയിൽ ചർച്ച ചെയ്തിട്ട് ഇപ്പോൾ തീരുമാനം എടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് അതിനെക്കുറിച്ച് പറയുന്ന പന്ത്രണ്ട് മണിക്കൂറോളം ചർച്ച നടന്നിട്ടുണ്ട്. ഇന്ന് ഇനി ഉക്രൈൻ ഒഫീഷ്യൽസുമായി വീണ്ടും സംസാരിക്കാൻ പോകുന്നുണ്ട് റഷ്യ യു എസിൻ്റെ ആൾക്കാർ. അപ്പോൾ ഇന്ന് ഇനി ചൊവ്വാഴ്ചയാണ് അതിൻ്റെ പൂർണ്ണമായിട്ട് വിവരങ്ങൾ തരിക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു വലിയ രീതിയിലുള്ള ബ്രേക്ക് ത്രൂ, വലിയൊരു സംഭവമായിട്ട് എന്തും ഉണ്ടായിട്ടില്ല എന്നാണ് ഒരു നിഗമനം മീഡിയാസിൻ്റെ ഇതിനൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട്. പെട്ടെന്ന് ഇത് നിർത്തുന്ന ഒരു അവസ്ഥ ഒന്നും ഉണ്ടായിട്ട് ഇല്ല. പിന്നെ പല കാര്യങ്ങളും, പിന്നെ ഒരു റഷ്യ പവർ പ്ലാന്റുകൾ യു എസ് ഏറ്റെടുക്കാന്നാണ് യു എസ് പറയുന്നത്. അതിപ്പോൾ റഷ്യന് സമ്മതിക്കുമെന്ന് എനിക്കറിയത്തില്ല, വേറെ കാര്യം. ഉക്രൈൻ തന്നെ സമ്മതിക്കുമെന്ന് അറിയത്തില്ല, വേറെ കാര്യം. പിന്നെ അവിടെ ലാർജസ്റ്റ് റഷ്യൻ്റെ അധീനതയിലാണ് അവിടെ nuclear power plant, I mean power plant അല്ല, ന്യൂക്ലിയർ സാധനം തന്നെ ഉള്ളത്, ന്യൂക്ലിയർ പ്ലാന്റ് തന്നെ ഉള്ളത്. അപ്പോൾ ഇതിപ്പോൾ ന്യൂക്ലിയർ പവർ പ്ലാന്റിൻ്റെ കാര്യമാണ് പറയുന്നത് എങ്കിൽ കൂടി അപ്പോൾ പ്രശ്നങ്ങളൊന്നും എന്തായിട്ടില്ല, സോൾവ് ആയിട്ടില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് പൂർണ്ണമായിട്ടും. എന്തായാലും കൺക്ലൂഷൻ ഇന്ന് വരും ട്യൂസ്ഡേ, അതിൻ്റെ പൂർണ്ണമായിട്ട് രണ്ടാൾക്കാരും അത് പറയാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചർച്ചകൾ ചർച്ചയ്ക്ക് മേൽ ചർച്ചകളങ്ങനെ ചെയ്തേണ്ടി വരും. ഞാൻ പറഞ്ഞല്ലോ, ഒരു ലാർജ് കൺഫ്ലിക്റ്റ് ഒറ്റ രീതിയിൽ ഒറ്റ നിമിഷം കൊണ്ട് സ്വിച്ച് ഇട്ട് ഓഫാക്കാൻ കഴിയുന്ന അവസ്ഥ. എന്തായാലും ചർച്ചയ്ക്ക് ശേഷം ഗോൾഡ്, അല്ലെങ്കിൽ ആ ചർച്ച നടക്കുമ്പോൾ തന്നെ ഗോൾഡ് ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ നോക്കിയത് ഗോൾഡിൽ എന്തെങ്കിലും കരകയറ്റം ഉണ്ടോ എന്നായിരുന്നു. പക്ഷേ ഗോൾഡ് വീണ് കിടക്കുക തന്നെയാണ്. ഇപ്പോൾ കുറച്ച് ഗ്രീൻ കളർ കാണുന്നുണ്ടെങ്കിൽ കൂടിയും ഇന്നലത്തെ തകർച്ച അതേപോലെ അവിടെ കിടക്കുന്നുണ്ട് പോയും. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപതാണ്. ഇന്നൊരു നാനൂറ് നാനൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ തന്നെയാണ് ഗോൾഡ് ഇപ്പോൾ ഉള്ളത്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും മെറ്റലിൻ്റെ ഡിമാൻഡ് മറ്റുള്ള ട്രേഡ് അൺസർട്ടനിറ്റി കാരണവും പിന്നെ രൂപയും ശക്തിപ്പെട്ടിട്ടുണ്ട്. അതൊക്കെയാണ് ഒന്നും കൂടി സ്വർണ്ണവില കേരളത്തിൽ വലിയ രീതിയിൽ ഇടിയാൻ സാധ്യത, I mean ഇന്ന് ഉള്ളത്. ബാങ്ക് കൊടുക്കേണ്ടത് തോന്നുന്നുണ്ട്, ബെൽച്ചെക്ക് ഒക്കെ. ഇനി അടുത്ത വീഡിയോ പറയാം.